നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Cheriyamundam പഞ്ചായത്തിലെ പറപ്പൂത്തടം മഹല്ല് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പറപ്പൂത്തടം പ്രവാസി ഹെൽപ്പ് ലൈൻ കൂട്ടായ്മയുടെ ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പറപ്പൂത്തടം പ്രവാസി ഹെൽപ്പ് ലൈൻ കൂട്ടായ്മയും അൽനൂർ ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാജിഷ തസ്നി PC നിർവഹിച്ചു.
ഒട്ടേറെ ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഒരു നാടിന്റെ തന്നെ നിറസാന്നിധ്യമായി മാറിയ പറപ്പൂത്തടം പ്രവാസി ഹെൽപ്പ് ലൈൻ 7 വർഷം പിന്നിടുകയാണ്. ഏഴാം വാർഷികത്തിന്റെ ഭാഗമായി തലക്കടത്തൂർ അൽനൂർ ഹോസ്പിറ്റലും PHLും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊറോണ എന്ന മഹാമാരി വന്ന സമയത്ത് എല്ലാ ആളുകളും ജനസമ്പർക്കം ഒഴിവാക്കി ഐസൊലേറ്റഡ് ആയ ഒരു സമയത്ത് ആളുകൾക്ക് എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകാൻ ഇവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അസുഖങ്ങളെല്ലാം, പലതരത്തിലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനായിട്ട് മുതിർന്ന PHLിലെ എല്ലാ അംഗങ്ങളെയും തലക്കടത്തൂർ അൽനൂർ ഹോസ്പിറ്റലിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള നല്ല മെഡിക്കൽ ക്യാമ്പുകളിൽ എല്ലാവരും ഉപയോഗപ്രദമാക്കുക.
ചെറിയമുണ്ടം പറപ്പൂത്തടം പ്രദേശത്തു നിന്ന് ജോലി, ബിസിനസ് ആവശ്യാർത്ഥം വിദേശത്തും സ്വദേശത്തും പ്രവാസ ജീവിതം നയിക്കുന്ന സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ് പ്രവാസി ഹെൽപ്പ് ലൈൻ. 2018-ലാണ് ഈ കൂട്ടായ്മ രൂപപ്പെടുന്നത്. പ്രവാസി ഹെൽപ്പ് ലൈൻ മെമ്പർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PHL ഉപദേശക സമിതി വൈസ് ചെയർമാൻ ഖാദർ സി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആഷിഖ് ജാൻ, അൽനൂർ ഹോസ്പിറ്റൽ ഡോക്ടർ അബു സ്വാലിഹ് കാലായി, വാർഡ് മെമ്പർ ഓളിയിൽ സൈതലവി എന്നിവർ ആശംസയും PHL vice president Jasir CK നന്ദിയും പറഞ്ഞു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.